കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ nawabisemaiയുടെ റെസിപ്പി എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഭയങ്കര നേരത്തെ സേമിയാണ് വേണ്ടത്. ഭയങ്കര രസമായിട്ട് ഇതിങ്ങനെ പൊടിച്ചെടുക്കാനായിട്ട്. ഞാൻ പകുതി എടുത്തുള്ളൂ, മുഴുവൻ വേണമെങ്കിൽ മുഴുവൻ എടുക്കാം. ഒരു പാക്കറ്റ് പാൽപ്പൊടിയും കുറച്ച് പൊടിച്ച പഞ്ചസാരയും കൂടി ഈ ഒരു കണക്കിനൊക്കെ അങ്ങ് ചേർത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ച് ചൂടാക്കി നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് എല്ലാം ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിശ്രിതം ചേർത്ത് നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഇളക്കണം കേട്ടോ. ഈ ബട്ടറിന് പകരം നെയ്യായിരിക്കും നല്ലത്. കാരണം ഈ ബട്ടറിന് ഇച്ചിരി ഒട്ടി പിടിക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്. നമുക്ക് എന്തോരാണോ ക്രീം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് പാലെടുത്ത് തിളപ്പിക്കണം. അതങ്ങോട്ട് തിളച്ച് വരാൻ നേരത്ത് കുറച്ച് മിൽക്ക് മെയ്ഡും പൊടിച്ച പഞ്ചസാരയുടെ ബാക്കിയൊക്കെ ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ മതി. അത് ഇതുപോലെ കലക്കി ഒഴിച്ച് കൊടുക്കാൻ നേരത്ത് അത്യാവശ്യം തിക്ക് കൺസിസ്റ്റൻസി ആയിക്കോളും. അത് മതി. പിന്നെ അത് അവിടെ ഇരുന്ന് ആറിക്കഴിയാൻ നേരത്ത് ഒന്നും കൂടി തിക്കായി വരും കേട്ടോ. പിന്നെ ഒന്നും നോക്കാനില്ല, അങ്ങോട്ട് സെറ്റ് ചെയ്താൽ മതി. നമ്മൾ ആദ്യമേ തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ നിരത്തുക, പിന്നെ നമ്മുടെ ക്രീം നിരത്തുക, ഒന്നും കൂടി സേമിയയുടെ ലെയർ നിരത്തി കൊടുക്കുക. ഈ ബദാമൊക്കെ റോസ്റ്റ് ചെയ്തിട്ടാൽ നല്ല ടേസ്റ്റ് ആട്ടോ ഇതിന്. ഈ പാത്രം ഭയങ്കര അടിപൊളിയാട്ടോ. ഇതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. ഇനി സേമിയ പായസത്തിന് പകരം ഇതൊന്നും ഉണ്ടാക്കി നോക്കൂ.